പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ സിദ്ധാർത്ഥന്റെ ചതിയിൽ നിന്ന് രക്ഷിച്ചിരിക്കുകയാണ് ഗംഗ കാശിനാഥനെ. മാത്രവുമല്ല, ഇതിനിടയിൽ ഗംഗയ്ക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്നു. ഇതോടെ ഗംഗയുടെ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് കാശിനാഥൻ. എന്തായാലും ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാം എന്ന് പറഞ്ഞ് ഗംഗയുടെ മുറിവ് കെട്ടിവെക്കുന്നതിനായി സഹായിക്കുകയും ചെയ്യുന്നു. അവിടെ വെച്ച് ഗംഗയോട് ഇനി വീട്ടിലേക്കും ഞാൻ തന്നെ കൊണ്ടുചെന്ന് വിടാം, എന്നെ രക്ഷിക്കുന്നതിന് ഇടയിൽ സംഭവിച്ചതല്ലേ ഇത്, അതുകൊണ്ട് ഞാൻ തന്നെ സഹായിക്കാം. ഇതോടെ ഒടുവിൽ സഹായം സ്വീകരിക്കാൻ ഗംഗ തയ്യാറാകുന്നു. ഗംഗയെ തിരികെ വീട്ടിലെത്തിച്ചതിനെ തുടർന്ന് ഗംഗ തൻ്റെ മനസ്സിൽ ഒരു ഇഷ്ടം കാശിനാഥനോട് ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് കാശിനാഥനും സന്തോഷമാകുന്നു. പക്ഷേ ഇതേ തുടർന്ന് വീട്ടിലെത്തുമ്പോഴാണ് ഈ ആക്രമണത്തിന് പിന്നിൽ സിദ്ധാർത്ഥാണോ എന്ന ചോദ്യം മുന്നിലേക്ക് വരുന്നത്. ഇതോടെ സത്യങ്ങൾ താൻ കണ്ടെത്തുക തന്നെ ചെയ്യുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ കാശിനാഥൻ. സിദ്ധാർത്ഥനെ തേടി എത്തുകയും ചെയ്തതിനെ തുടർന്ന് ഞാൻ തന്നെയാടാ ഇത് ചെയ്തത് എന്ന് സിദ്ധാർത്ഥൻ ഉറപ്പിച്ചു പറയുന്നു. ഇതോടെ സിദ്ധാർത്ഥനെ ഇടിച്ചു മലർത്തുന്നതിനായി തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ കാശിനാഥൻ. പക്ഷേ ഇതേ തുടർന്നാണ് കാശിനാഥൻ ഗംഗയുടെ പ്രണയം തിരിച്ചറിയുന്നത്. ഇതോടെ ഈ മാറ്റത്തിന് കാരണം നീ ആയതുകൊണ്ട് മാത്രം നിന്നെ തൽക്കാലത്തേക്ക് ഞാൻ വെറുതെ വിടുകയാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പുതിയൊരു വഴിത്തിരിവ് ഇതോടെ കാശിനാഥന്റെ ജീവിതത്തിൽ വന്ന് സംഭവിക്കുകയാണ്. Do like, share and subscribe.